ഹലോ, ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്, എവിടായിരുന്നു?
ആഹാ, എന്തുണ്ട് ചേട്ടാ? ആ, ഞാൻ ഇപ്പൊ പുറത്തൊന്നും ഇറങ്ങാറില്ല ചേട്ടാ, മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, ഇപ്പൊ ഒന്നും ചെയ്യണില്ല.
ആ ആ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
ആ, കച്ചവടം കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ നടക്കുന്നുണ്ട്.
ആ,
പിന്നെ പെൺ പെൺകുട്ടികളാരും ഇല്ലേ എൻ്റെ ഇപ്പൊ?
എന്റെ അമ്മോ, വിട്ടേര്, എന്നെ വിട്ടേര്. ആ പണിയേ നിർത്തി ഞാൻ. എന്നെ അതറിയത്തില്ലായിരുന്നു.
അതെന്ത് പറ്റി? ഏ ആ ആ
കട്ടപ്പനേന്ന് അവര് വന്ന് എന്നെ കൊങ്ങാക്കി കുത്തിപ്പിടിച്ച് ആശുപത്രിയിലല്ലായിരുന്നേ.
ആ, അത് അന്ന് പറഞ്ഞായിരുന്നല്ലോ ഇപ്പൊ.
അത് ഇറങ്ങി വേണ്ട, വിട്ട്, പരിപാടിയേ നിർത്തി.
ആ, അത് വിട്ടു. ആ, ഞാനിപ്പോ അത് ഞാനിപ്പോ അത് പറയാനല്ല വന്നത്.
വേറെ വല്ലതും ഉണ്ടോ പറയാൻ? ആ,
എനിക്കൊരു കുറച്ച് സ്ഥലം വേണമായിരുന്നു. ഒരു പത്ത് ഏക്കർ സ്ഥലം വേണം.
എവിടെ? പത്തേക്കർ വേണം.
പനമ്പള്ളി നഗറിൽ.
ആഹാ, പനമ്പിള്ളിയാറിൽ തന്നെ വേണം.
ഉം, തന്നെ വേണം.
വൈറ്റിലെ ഹബിന്റെ പുറകിലൊരു ഒമ്പത് ഏക്കറുണ്ട്.
ആ
അതിലൊരു പത്ത് സെന്റ് കുറയും, അത് പറ്റുമോ?
ആ, അത് പറ്റില്ല, അവര് പത്ത് ഏക്കർ തന്നെ പിടിച്ചേക്കുന്ന.
ആഹാ,
ഉം. അപ്പൊ എന്താ, ഇല്ല ഇല്ല, നല്ല ടീമാണ്.
ഉടായിപ്പ് ടീം വല്ലതും ആണോ? ആ ആ
ഇപ്പൊ സ്ഥലം കാണിച്ചു കൊടുത്താൽ അവര് പിറ്റേ ദിവസം തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കോളും.
ആ നമ്മളിപ്പോ കുറച്ചാളായിട്ട് ഇങ്ങനെ പുറകെ നടക്കും, ഒരു കച്ചവടം നടക്കുന്നില്ല.
എന്തെങ്കിലും കച്ചവടം ഇല്ലല്ലേ, മഴയും കാര്യങ്ങളും.
ആൾക്കാർ പറയും അത് വേണം ഇത് വേണം, പത്തേക്കർ വേണം അഞ്ചേക്കർ വേണം, അതുപോലെ വല്ലതും ആണോ?
ആ, ഇത് നല്ലൊരു കമ്പനി എന്തോ നടത്താൻ വേണ്ടിയിട്ടാണ് അവർക്ക്.
ഈ ഓപ്പറേഷൻ കുബേര വന്ന പിന്നെ ആരും പൈസ ഇറക്കുന്നില്ല.
ആ, നല്ല പൈസ ടീമാണ്, നല്ല പൈസ.
ആ ശരി, എന്നാ വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഓക്കെ ഏട്ടാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടേ.
ആ വാ, ഇരിക്കാം വാ. ആ ആ ആ ആ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, വല്ല നടക്കുവോ കാര്യങ്ങൾ?
ആ, ഇല്ല ഏട്ടാ, അവര് നല്ല പൈസ ടീമാണ്, അവരെടുക്കും.
ആ
അത് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് അവര് അതിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കിക്കോളും.
ആ ഇപ്പൊ ഒരു പണിയും നടക്കുന്നില്ല.
ആ,
ഞാനിപ്പോ അരിപ്രശ്നം നടത്തുന്നേ നൈറ്റ് കടയിൽ പോയി പൊറോട്ട അടിച്ചിട്ടാ.
അത് ശരി. അപ്പൊ അങ്ങനെയാണ് ഉപജീവനം കഴിക്കണേ ആണോ?
ആ നൈറ്റ് കടയിൽ പോയി പൊറോട്ട അടിക്കും, അതിനെന്തെങ്കിലും കിട്ടുന്നതുകൊണ്ടാ കാര്യങ്ങൾ നടക്കും.
അയ്യോ. ആ, ഇക്കൊക്കെ ഇപ്പൊ ഓട്ടോ ഒക്കെ ഉണ്ടോ അപ്പ?
ബ്രോക്കർ പണി പെണ്ണ് പെണ്ണിന്റെ ആ കേസ് കേട്ട് അവരുടെ ഇടി കൊണ്ട് എന്റെ ശബ്ദമെല്ലാം പോയി, അറിയാലോ.
ആ ആ ആ, അതെനിക്കറിയാം.
അപ്പൊ പെണ്ണിന്റെ പരിപാടി നിർത്തി. ഞാൻ പറഞ്ഞില്ല പെണ്ണ് പരിപാടി നിർത്തിയത്.
ആ ആ
സ്ഥലത്തിന്റെ പരിപാടി ഇങ്ങനെ വന്ന് മുട്ടും, ഈ പൂഞ്ഞാൻ കുത്തുന്ന പോലെ പോവും.
ആ, അല്ലേ, ഓ
ആ പിന്നെ കൊച്ചുകടവന്ത്രയില്ലേ, കൊച്ചുകടവന്ത്ര പള്ളിയുടെ കിഴക്ക് വശം, അവിടെ ഒരു ഒമ്പത് ഏക്കർ കിടപ്പുണ്ട്.
ഉം. ആ,
പക്ഷെ അത് നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അയ്യോ, അത്രയൊന്നും പറ്റൂല.
ആ
ഒരു ഇരുപത് ഇരുപത് പിടിക്കാം.
ആ ഇരുപതിന് ഈ ഭാഗത്തൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
അവർക്ക് ഇരുപത് നോട്ടമുള്ളു, സെന്റിന് ഇരുപത്
ആ ഇരുപത് നോട്ടം ഉണ്ടെങ്കിൽ നോട്ടം ഉണ്ടെങ്കിൽ നടക്കൂല ഇവിടെ.
നടക്കൂല.
ആ
പിന്നെ എന്ത് ചെയ്യും ഇപ്പൊ? വേറെ ഒരിടത്തും കുറഞ്ഞത് കിടപ്പുണ്ടാ?
വേറെ ഉള്ളിടത്ത് കുറഞ്ഞുണ്ടോന്ന് വെച്ചാൽ നമ്മളീ പറഞ്ഞ ലൊക്കേഷനിലൊന്നുമില്ല, പനമ്പിള്ളാർ കടവന്ത്രയൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
ഉം. പിന്നെ ചതുപ്പ് സ്ഥലമൊക്കെ ആയിരിക്കും.
പിന്നെ വല്ല അരയങ്കാവിലൊക്കെ വേണോ?
അയ്യോ, അവിടേക്കൊന്നും പോവില്ല. അവർക്ക് എന്തോ ബിസിനസ് ഒക്കെ നടത്താൻ വലിയൊരു കമ്പനിയുടെ ഓണറാണ് ഇത് പറഞ്ഞേക്കുന്നത്.
ആ ആ ആ
അവർക്ക് എന്തോ ബിസിനസ്സും കാര്യങ്ങളും നടത്താൻ വേണ്ടിട്ടാ.
ആ
സ്ഥലം വില പറയുമ്പോൾ നല്ല ഏരിയ ആണല്ല, മെയിൻ ഏരിയ.
ആ നല്ല ഏരിയ ആകുമ്പോൾ നല്ല പൈസയും കൊടുക്കണം.
പൈസ ആ അവർക്ക് ഇരുപത് ലക്ഷം വരെയും പോകും സെന്റിന്.
ആ ആ ആരാ ഇത് പാർട്ടി? ഉടായ്പ പാർട്ടിയാണോ?
ഉടായിപ്പൊന്നുമല്ല, നല്ല പാർട്ടിയാ.
ആ ആ
ഉം.
ഇത് ഏജന്റന്മാരാണോ ഈ പറഞ്ഞു വരുന്നത്?
അല്ല അല്ല,
ഇതിപ്പം യഥാർത്ഥ മുതലാളിയുടെ ചെല്ലുമ്പോൾ അയാൾ പറയും എനിക്കറിയത്തില്ല എന്ന് പറയും. അങ്ങനെ ഒരുപാട് സംഭവം.
ആ ഇല്ല, അങ്ങനെയല്ല, ഇത്
ഇത് പട്ടി നടക്കുന്ന പോലെ ഞാൻ പുറകെ നടന്ന് നടന്ന് ചെരുപ്പിന്റെ വള്ളിക്കെട്ട്.
ഇത് നേരിട്ടുള്ള സംഭവമാണ്.
ആ
ആ അതുകൊണ്ട് പേടിക്കണ്ട.
ആ എവിടെയുള്ള ടീമിനാന്ന് പറഞ്ഞോ?
ആ ടീം പാലക്കാടാണ് ആൾക്കാര്. ഉം അവര് ഇവിടെ ഒരു എന്ത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ.
ആ ആ ആ
അവർക്ക് കുറെ സ്ഥലങ്ങളുള്ളതാണ്, ഓരോ കമ്പനികളൊക്കെ ഉള്ളതാണ് ദൂരെ ദൂരെയൊക്കെ ആയിട്ട്. പക്ഷെ അവർക്ക് ഇവിടെ വേണമെന്നുള്ള ഒറ്റ എന്തിലാണ് ഇവിടെ നോക്കുന്നത്.
ആ നേരിട്ട് വരാൻ പറ, പാർട്ടി വരാൻ പറ നമുക്ക്.
ആ ഞാൻ വിളിച്ചു പറയാം, ഞാൻ പറയാം, വിളിച്ചു പറയാം.
ഓക്കെ.
ഉം. അപ്പൊ നമുക്കിത് നടത്തണമെങ്കിൽ എന്തൊക്കെയാ വേണ്ടത് അവരുടെ?
സ്ഥലത്തിന്റെ ഉടമയുടെ ആധാർ, സ്ഥലത്തിന്റെ സ്കെച്ച്,
ആ ഉം.
ഫോൺ നമ്പർ ഇത് കൊണ്ട് തരണം.
ഉം.
എന്നാലേ നമുക്ക് അതിന്റെ ഡീലിങ് നടക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ എത്രാമത്തെ ഏജന്റാ അതിന്റെ ഇപ്പൊ ഈ?
ഞാനാണോ?
ആ
ഞാനിപ്പോ അഞ്ചാമത്തെ.
ആ ഇത് പറഞ്ഞു വരുമ്പോ പത്തോ ഇരുപതാമത്തെ ഏജന്റ് ആയിരിക്കും നമ്മള്.
ഉം.
അത് പാർട്ടി മുട്ടുമ്പോഴേ അറിയത്തുള്ളത്.
ഇല്ല ചേട്ടാ, അങ്ങനെയൊന്നും ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ആ
അതിരിക്കട്ടെ, ചേട്ടൻ എത്രാമത്തെ ഏജന്റാ?
ഇല്ല, ഞാൻ ഏജന്റ് അല്ല, ഞാൻ ആ സാറിന്റെ ഡയറക്റ്റ് ആളാണ്. ഞാൻ ഒന്നാമത്താണ്.
ആഹാ,
ആ സാറും ഞാനുമായിട്ട് കറക്റ്റ് ഡീലിംഗ് ആണ്, വേറെ ആളില്ല.
ആളില്ല.
ആ വേറെ ആളില്ല.
ആ അത് നന്നായി.
ആ അല്ലാതെ നമ്മൾ വേറെ നിൽക്കത്തില്ല.
ഉം. അപ്പൊ നേരിട്ട് നമുക്ക് മുട്ടാല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ നേരിട്ട് മുട്ടാം, നേരിട്ട് മുട്ടാം. ആ
ആ അപ്പൊ ചേട്ടാ കമ്മീഷനൊക്കെ എങ്ങനെയാണ്?
കമ്മീഷൻ ഒന്നും ഒരു കുഴപ്പമില്ല. കോടിയാണെങ്കിൽ രണ്ട് ശതമാനം, അതിന് ലക്ഷങ്ങളാണെങ്കിൽ മൂന്ന് ശതമാനം.
ആ
അതാ ഇപ്പൊ നാട്ടുകാരുടെ പദം.
ഓ അപ്പൊ ഒത്തിരി കിട്ടുമല്ലോ ചേട്ടൻ നേരിട്ടല്ലേ?
ആ പിന്നെ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞ ആ ഞാൻ നേരിട്ടാ, നമ്മുടെ സാറുമായിട്ട് ഡയറക്റ്റ് അല്ലേ.
ആ അപ്പൊ എനിക്ക് എനിക്ക് മറ്റുള്ളവർക്കൊക്കെ കൊടുത്തു വരുമ്പോ ഒന്നും കിട്ടൂല.
ആ അത് കുഴപ്പം, അവ- അവരെ ഒഴിവാക്കിക്കളയുന്നു, അവരെ ഒഴിവാക്കിക്കളാ.
ആ ഇല്ല, അവരറിയൂല, എന്തായാലും അറിയൂല.
അല്ല, അറിയുന്ന ആൾക്കാർക്ക് കൊടുക്കാം, അറിയാത്ത ആൾക്കാർ അംഗങ്ങളുള്ള ആൾക്കാർക്കൊന്നും കൊടുക്കണ്ട.
ആ
മനസ്സിലായി? അത് സാറുമായിട്ട് നമ്മൾ ഡീൽ ചെയ്ത് പറഞ്ഞോളാം.
ആ ആ ആ
പാർട്ടിയായിട്ട് നേരിട്ട് മുട്ടുക. ഇടനിലക്കാരൻ കൂടിയാൽ ഒരു പരിപാടിയും നടക്കത്തില്ല. മനസ്സിലായോ?
ഓരോരുത്തരുണ്ടാവും ചേട്ടാ അങ്ങനെ.
ആ അല്ല, അത് വിട്ടുകളയുക.
അതേ തന്നെ. ഇപ്പം ഒരാള് നമ്മുടെ ഏജന്റ് ഒരാൾ വന്ന്, അത് കഴിഞ്ഞിട്ട് പുറകെ പുറകെ ഓരോ ആൾക്കാർ വരും, ഞാനും ഉണ്ട് ഇതില്.
ആ
അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോ ആള് കൂടും.
അല്ല, അങ്ങനെ
കൂടുമ്പോ നമുക്ക് കിട്ടുന്ന കമ്മീഷൻ അതിൽ നിന്ന് കുറയണേണ്.
ആ അങ്ങനെ കുറെ അത് വേണ്ടെന്നാ പറഞ്ഞ്.
ആ അതാണ് നമ്മൾക്കിനി നേരിട്ട് തന്നെ നടത്താം എല്ലാം.
അങ്ങനെ അങ്ങനെ വാ. ആ ഇത് നേരിട്ട് നടത്തുന്ന ഇടപാടാ.
അതെ അതെ, ആ അതാണ് ചെയ്യാനുള്ളത്.
മനസ്സിലായി?
നമ്മള് നമുക്ക് നോക്കാം, സാർമാരൊക്കെ ഒത്തിരി പേരുണ്ട് അറിയാവുന്നവര്.
ആ ആ ആ
അപ്പൊ അവര് പറയുകയാണെങ്കിൽ നമുക്ക് നേരിട്ടായിരിക്കും ചെയ്യാം കേട്ടാ.
ഇത് നടന്നു കഴിഞ്ഞാലേ സിമെന്റ് എടുത്തവനും കാലെ ചെളി പറ്റിയിട്ട് കഴുകാത്തവനും എല്ലാം വരും. അച്ഛനും കൊച്ചച്ഛനും എല്ലാവനും വരും.
അതാ.
അത് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിക്കാത്ത ഒന്നും ചെയ്യത്തില്ല. അതെല്ലാം നോക്കി നടത്തുന്ന ഞാനാണ്, മനസ്സിലായോ?
ആ
അപ്പൊ അതിൽ യാതൊരു സംശയം വേണ്ട.
അപ്പൊ നമുക്കിത് ഓക്കെ അടിക്കാമല്ലോ.
ആ ഓക്കെ അടിക്കാം, ആളിനെ കൊണ്ടുപോവാ.
അല്ലെ?
ചെറിയ അഞ്ച് സെന്റ് പത്ത് സെന്റ് അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ പറ, അതിനകത്ത് നമ്മുടെ ആളുണ്ട്, നമ്മുടെ അടുത്ത് ആള് കിടപ്പുണ്ട്.
ആ നമുക്ക് നോക്കാം. ആ ആ
അവർക്ക് അഞ്ച് സെന്റ് വേണം, ഒരാൾക്ക് പത്ത് സെന്റ് വേണം. വീടുള്ളതാണേലും കുഴപ്പമില്ല, വീടില്ലാത്തതാണേലും കുഴപ്പമില്ല.
ഉം
അങ്ങനെ ചെറുകിട നോക്ക്. ഈ രണ്ട് കോടി പത്ത് കോടി ഒമ്പത് ഏക്കറൊന്നും പാടാത്.
അതെ അതെ, നമുക്ക് നോക്കാം ചേട്ടാ.
ആ ആ ആ ആ നോക്കിക്കാട്ടെ, ഇതൊക്കെ നടക്കത്തുള്ളൂ.
ആൾക്കാരുണ്ട് നമ്മുടെ കയ്യില് കേട്ടാ. ആ ശരി. അത് അത് തന്നെ നടക്കുള്ളൂ. ഇതാണ് ഏജന്റ് പണി.
ആ അതാ ഒന്നും നടക്കാത്തത്.
ആ ആ അതെ ശരി. എന്നാ ഞാൻ ഇറങ്ങട്ടെ ചേട്ടാ.
ആ വിട്ടോ വിട്ടോ, എങ്ങോട്ടാ യാത്ര, എങ്ങോട്ടാ?
ഇല്ല, ഞാൻ ദേ ഇവിടം വരെ കടയിൽ ഒന്ന് പോകും.
ആ ഓക്കെ, വൈകിട്ട് വരുവാണെങ്കിലേ ഞാൻ ഞാൻ നൈറ്റ് കടയിലുണ്ട്.
ആ ആ
പൊറോട്ട പോട്ടിക്കറി, പൊറോട്ട അടിക്കുന്ന ഞാനാ.
ആ ആ ഇടയ്ക്ക് അങ്ങനെ വരുമ്പോ കേറാം.
ആ മനോരമയുടെ കിഴക്ക് വൈകിട്ട് പോരും.
ആ വരാം വരാം. ശരി. ആ വരാം വരാം. ആ ഓക്കെ.
ആ ശരി എന്നാ, ഓക്കെ ഓക്കെ, നമുക്ക് നടത്താം കാര്യങ്ങളെ.
ആ.
പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഒമ്പത് ഏക്കർ വേണമെന്ന് പറയുമ്പം പത്ത് പത്ത് വേണമെന്ന്, പത്ത് പറയുമ്പം ഒമ്പത് മതി. ഇതെല്ലാം കൂടെ ഞാനിത് എവിടെ നിന്ന് കൊണ്ടുവരാൻ? അയ്യോ കഷ്ടം. കാശ് കുറച്ച് പറയുമ്പോൾ കൂടുതൽ വേണം, കൂടുതൽ പറയുമ്പോൾ കുറച്ച് വേണം. വല്ലാത്ത ആൾക്കാരാണ്. ഏ.